ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉമ്മച്ചി എവിടെ കുടുക്കൊക്കെ പിന്നെ പൊറുക്കാം. ഇന്നത്തെ പരിപാടി എന്താന്ന് പറഞ്ഞു കൊടുത്താ. എന്താണ്?
നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വീടുണ്ടാക്കുക.
വീടുണ്ടാക്കുക. അതായത് നമ്മൾ ഇതാക്കണ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടെന്നാണ് ഇതാക്കണേ. നെറ്റും പിന്നെ ഷീറ്റും.
ആ കമ്പി ഷീറ്റ്, വല.
ആ, ഇത് എന്തിനാണ്? വല. അതായത് ഞങ്ങൾക്ക് ഇവിടെ പുതിയ 4 കോഴിക്കുട്ടികളും കൂടി മുട്ട വിരിഞ്ഞിറങ്ങിയിരിക്കണ്. അപ്പോൾ ഓലൊന്ന് സേഫ് ആക്കാനും പിന്നെ ആ നാളെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന കുറച്ച് വലുതായ കുറച്ച് സാധനങ്ങളും ഉണ്ട്.
ഓല് മാത്രല്ല, മറ്റോരുണ്ടല്ലോ. അത് പുതിയത്. ആ ഓലെ വിടാതെ നമുക്ക്
ഉമ്മമാൻ്റെ അടുത്ത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികളും കൂടി ഉണ്ട്. അപ്പോൾ ഓലൊന്ന് സേഫ് ആക്കി നിർത്താൻ കാരണം എന്താ പറയുക, ഇവിടെ കുറുക്കന്മാരും പട്ടികളും എന്നൊക്കെ വന്നിട്ട് ആ അപ്പോൾ കുട്ടികളെ പിടിച്ചും.
കുറുക്കന്മാരും പെരിച്ചായും ഒക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഓലൊന്ന് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഈ നെറ്റും ഈ സാധനങ്ങളൊക്കെ ഒന്ന് വിരിച്ചാണ്ട് ഒന്ന് സെറ്റ് ആക്കണം. നമ്മൾ പ്ലാൻ ചെയ്യണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പ്ലാൻ ചെയ്യണേ?
അവിടെ മേലെ രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ടേടാ.
രണ്ടെണ്ണത്തിന്
രണ്ടെണ്ണത്തിന് ഒരു പൂവേനെ ഒരു പട്ടനെ.
ആണോ?
ആ
പെട്ടേ.
പെട്ടല്ല, അത് ഇന്നാളത്തെ കഥ.
ആ അത്
അതന്നെ, നാളെ പറ്റേ
മിഞ്ഞാന്നല്ല
ആ
10-15 കൊല്ലത്ത് മുമ്പത്തെ
അല്ലേ?
അതെന്തറിയോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ മമ്മാക്ക് സോഡിയത്തിൻ്റെ ഇതുണ്ടായതുകൊണ്ട് മമ്മാക്ക് ശരിക്കും ഓർമ്മ കിട്ടില്ല. അത് നിങ്ങൾ അതിൻ്റെ കേട്ടോ, അത് ഉണ്ടാവും അങ്ങനെ പറഞ്ഞിന്.
ചെലപ്പോ ചീത്തൊക്കെ പറയട്ടോ.
അപ്പൊ ഗൈസ്, അതാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. അതേപോലെ തന്നെ ഇന്ന് ഉമ്മമാന്റെ വലിയൊരു കോമഡി നടന്നിക്കണേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും പോയിന് അക്ഷയിക്കോ റേഷൻ പീടിക്കോ?
ആ
റേഷൻ പീടിക്ക് പോയപ്പോൾ അവിടെ ചെരുപ്പ് മറന്നു വെച്ച് പോയിക്കണേ.
റേഷൻ പിടിക്കല്ല, അക്ഷയില് അക്ഷയില്
ആ അക്ഷയ് പോയപ്പോൾ എല്ലാവരും അവിടെ മുറ്റത്ത് ചെരുപ്പ് ഊരിയിടണൊക്കെ നല്ലത് തന്നെയാണ് അല്ലേ? ഊരിട്ടിട്ട് ഉമ്മമ്മ കയറി.
ഊരിട്ടോ
പക്ഷെ ഉമ്മമ്മ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അത് ഇട്ടിട്ട് പോന്നു. ഓട്ടോറിക്ഷയ്ക്ക് വരെ പച്ചക്കാലുമ കയറി പോന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോ കല്ലുകുത്തി.
ആ ഇത് കൂടെ ഇങ്ങനെ വരുന്നുണ്ട് പച്ചക്കാലുമേ.
അപ്പൊ കല്ലുകുത്തി
നോക്ക്, ഓട്ടോറിക്ഷന്റെ പൈസ ഓട്ടോറിക്ഷ അവിടെ നിർത്തിയിട്ട് ഉമ്മ ആ വണ്ടിന്ന് നേരെ ആ തിണ്ടമ്മക്ക് കയറി ചെരുപ്പാട് ഊരിട്ടിട്ട്.
ആ കല്ല് കുത്തിയപ്പോഴാണ് അമ്മമാക്ക് മനസ്സിലാവണേ.
ഇന്നാളെ അതേപോലെ അമ്മായിന്റെ പോയപ്പോഴേ വണ്ടീന്ന് നേരെ സ്റ്റെപ്പുമ്മക്ക് ഇറങ്ങി, അങ്ങനെ സ്റ്റെപ്പുമ്മന്ന് നേരെ വണ്ടിക്ക് ഇറങ്ങി. അത് അടക്കണ ചെരുപ്പ് അവിടെ. രണ്ടാമത്തെ കുറിയെ
ചെരുപ്പായിട്ടാണ് മറന്നു പോകുന്നത്.
ചെരുപ്പ് മറന്നു വെച്ച് പോന്നിക്കണേ.
ഭയങ്കര മറവിയുണ്ട് ഇപ്പഴേ.
എന്നിട്ട് ഓട്ടോ ഇങ്ങോട്ട് ഗൈസ്
ഇപ്പഴേ
കണ്ണട, ഉമ്മാന്റെ കണ്ണട എല്ലാരും ഒന്ന് കണ്ടോട്ടെ.
ഓട്ടോറിക്ഷക്കാരൻ
ആ എടാ
ഉമ്മാന്റെ കണ്ണട
അത് ഗൈസ് റീലിന്
അച്ഛൻ കണ്ണട വാങ്ങിക്കൊണ്ടടാ.
അത് നമുക്ക് സെറ്റാക്കാം.
ആ അത് ഗൈസ് ആ അതിന്റെ കോലം എന്താ അവസ്ഥ നോക്കട്ടെ.
ആ ഇത് പറ്റൂല.
റീലിന്
ഗൈസ് ഇത് ഞങ്ങൾ റീലെടുക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചതാണ്.
എത്ര കൊല്ലം മുമ്പിലാണത്.
ഉമ്മമ്മ ഉപയോഗിച്ച കണ്ണട തന്നെയാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ ഇത് എടുത്ത് വെച്ചാൽ അടുത്ത റീൽസിന്
കണ്ണ് പരിശോധിച്ച്
അതൊക്കെ ഇപ്പൊ കണ്ണട അല്ല, കണ്ണട നമുക്ക് വാങ്ങണം.
ചിലപ്പോൾ ആവശ്യം വരും.
ഇനി കണ്ണ് പരിശോധിച്ചിട്ട് വേണം. ഇത് മഞ്ചേരിന്ന് വാങ്ങിയല്ലേടി, അത് നിലമ്പൂരിന്ന്
അപ്പോൾ ഗൈസ് നമുക്ക് ഇരുട്ടാവണീൻ്റെ മുമ്പ് നമ്മളെ പരിപാടി നമുക്ക് തുടങ്ങാം.
അതൊക്കെ എവിടെ നിന്ന്?
നോക്കാം.
എന്നാ സാധനങ്ങൾ എടുക്ക്, ടൂൾസ് എടുക്ക്.
എന്നാ സാധനങ്ങൾ എടുക്കാം. ഒരു ഐഡിയ ഇല്ല കേട്ടോ ഗൈസ് എങ്ങനെ ഇത് വെക്കണം എന്നുള്ളത്.
കൊണ്ടുപോയി നോക്കുക.
കൂടെ അങ്ങോട്ടൊക്കെ ഒന്ന്
എങ്ങനെയാണ് വെച്ചോക്കല്ലേ,
ആ അത് കമ്പി ഇത് ഇത് എത്ര ഉണ്ട് നോക്കുക. എന്നിട്ട് ഇതിപ്പോ എങ്ങനെ സംഭവം വളച്ച് കണ്ടോ?
എങ്ങനെ എനിക്കറിയാം.
വളച്ചാണ് നോക്കട്ടെ, റൗണ്ട് ആക്കിട്ട് എങ്ങനെ.
അങ്ങ
ഉമ്മ ചുറ്റിക വാങ്ങിയല്ലേ? ചുറ്റിക വാങ്ങിയിട്ടില്ലേ?
ആ
ചുറ്റിക അവിടെ ഇവിടെ എടുത്തോ? അത് ഒന്നായിട്ട് അടിച്ച് കയറ്റലൊന്നും നടക്കൂലേ?
ഇങ്ങനെ അവിടെ താന്ന് പോകും, ഇങ്ങനെ അമർത്തുമ്പത്തേനെ കേറും
ബാ നോക്കാം, ഒരു കല്ലൊക്കെ ഇട്ടാണ്
പിന്നെ
ചുറ്റി കേട്ടോ,
കുത്താ.
കമ്പിയാണത്.
കേറും.
ചുറ്റി കേട്ടോ, ഞാൻ വരക്കായ ചുറ്റി കേട്ടോ.
എന്നാ വരി മാമ,
ഇഷ്ടിക
അപ്പൊ ഗൈസ് ഇതിന്റെ പ്ലാനൊന്നും നമുക്കില്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത്
എന്തേലൊക്കെ ആവും.
ഒരു വട്ടത്തിനൊരു കൂട്.
നോക്കുക.
വട്ടത്തിലൊരു കൂട്.
ആവോ.
അത് നമ്മളെ ഈ കൂട് നമുക്ക് ഒന്ന് ഇങ്ങോട്ട് നീക്കണം. അതിന് ഓടൊക്കെ പൊറുക്കേണ്ടി വരും.
ആ ഓടി.
അത്
അപ്പം ഞാൻ പൊറുക്കുന്നില്ലേ?
ഉമ്മമ്മ എവിടെ? ഉമ്മമ്മ കട്ടി പോണ്.
ഞാൻ വേറെ കത്തി എടുക്കണ്ടേ?
എന്തിന് കത്തി?
കത്തിയാണ്ടേ?
എന്തിനാ കത്തിയൊന്നും വേണ്ടിയല്ല, കെട്ടണമെന്നില്ലല്ലോ.
കത്തി എന്തിനാ?
ഇതൊന്നങ്ങോട്ട് നീക്കിയാലേ നമുക്ക് ഇതിന്റെ വട്ടത്തിൽ നമുക്ക് ആദ്യം ഇതൊന്ന് നിർത്തി നോക്കണ്ടേ?
ഏത്?
ഞാൻ പറയുന്നത് ഈ കാല് കുറച്ച് മുറിച്ചുക, എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ നമ്മക്കാ.
അതൊന്നും മുറിച്ചില്ല നടക്കൂല എൻ്റെ ഉമ്മ, അതിൻ്റെ ഉള്ളിലൊന്നും.
അപ്പൊ ഇവരെങ്ങനെ?
അതിൻ്റെയൊക്കെ വേറെ ഉണ്ടാക്കി കൊടുത്താ പോരെ?
എന്നാലും മതി.
എടിയാ കറുത്താ കളയാ, അതിനൊന്നുമില്ല. എന്നിട്ട് അവിടെ വട്ടത്തിലുണ്ടാക്കാം.
ആ ഇതെന്താണ്?
ആ എന്നാ അമ്മമ്മ കത്തിയെടുക്കേ, കത്തിയെടുക്കേ.
ആ ഇത് വെള്ളം നിറഞ്ഞാ നേരെ, എടാ കുഞ്ഞ്, വെള്ളം നിറഞ്ഞാ നേരെ വെള്ളം ഇതൊക്കെ വരും.
ആ
അപ്പൊ ഇതൊക്കെ നനയും.
പിന്നെ കരക്കും വെള്ളത്തിൽ കൂടിയും പറ്റുമല്ലോ.
അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങോട്ട് പിടിച്ചു നോക്കണ്ടേ?
പിന്നെ എന്താട്ടുക?
ആ അതെന്നെ. അതെന്തത്?
കരക്കൂടിയും വെള്ളത്തിൽ കൂടിയും പറ്റും.
എങ്ങനെ ആയാലും ഉമ്മ ഞാൻ പണിയാക്കി.
അതിനറിഞ്ഞ് പോകണമെന്ന് നോക്കിയാ പോരെ.
മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറും. പിന്നെ ഇപ്പം ഉമ്മ അവിടെയും മഴ പെയ്യൂല.
അല്ലെങ്കിൽ ഇവിടെ ഇതാക്കാം നമുക്ക്. ഇത്ര
അപ്പോ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യടാ,
നനഞ്ഞ അതിന് ഷീറ്റ് ഇട്ടണം, ഷീറ്റ്
അപ്പൊ അടിയിലോ?
ഇമ്മ നേരത്തെ പറഞ്ഞേക്ക. എടാ
അടിയിലോ
അടിയില്.
ഇമ്മ നേരത്തെ പറഞ്ഞേക്ക് ഈ കൂടിന്റെ റൗണ്ടിന് ഉണ്ടാക്കലടക്കോ?
എന്നിട്ട് റൗണ്ടിൽ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം എന്താണ്?
അപ്പൊ ഓൽക്ക് അതില് കേറും ചജ്ജ.
അല്ല അങ്ങനെ ഉണ്ടായിക്കോട്ടെ, അയറ്റാള് ഈ കൂടി ഈ കൂടി നടക്കാനോ അയറ്റാൾക്ക് കൂട്ടിക്ക് കയറാനാവും.
ആ ഓൽക്ക് ഓൽക്ക് കേറും ചജ്ജ, കൂട്ടുക്ക് കേറും ചജ്ജ, ഇറങ്ങോലെ കേറി ഇറങ്ങി എന്തേലൊക്കെ ആയിക്കോളൂല്ലോ.
അപ്പൊ ഏത് കോഴിക്കപ്പോ നമ്മൾ കൂടുണ്ടാക്കണേ?
ഇതൊക്കെ ഇവലെ പോലല്ലേ ഓൽക്ക്.
ഈ രണ്ട് കോഴിക്കൊക്കെ?
ആ വേറെ ഉണ്ട് രണ്ടെണ്ണം ഓൽക്ക്.
ആ പീക്കിരിയൊക്കെ
ഓലെ നമ്മളെ ഇതിനെ മുട്ട തീരെ കിട്ടൂല. പീക്കിരിയാണ് അതിനാ മണ്ണും കൂട്ടിട്ട് ഒരു ചിക്കി ചനക്കി അതിൽ നിന്നോട്ടെ. ഓലമ്മ കൊത്തി കൊത്തി ആട്ടുമ്പോ അമ്മക്ക് തീക്കാം.
ആ കുറച്ച് വലുതായിട്ട് ഈ കൂടാ അല്ലേ?
ആ ഇല്ലല്ലേ ഇല്ലല്ലേ, അതൊക്കെ പതുക്കെ വെക്കണം കുഞ്ഞെ.
അതുണ്ടായിക്കോട്ടെ. നിലത്തുനിന്ന് എന്തേലും ജന്തുക്കൾക്ക് ചാടാക്കാൻ വേണ്ടിട്ടേ ഏകര ഉണ്ടായിക്കോട്ടെ.
ആ
ഉമ്മമ്മടെ
ഇതായിരുന്നു
നിൽക്ക പല പാമ്പോ ചേര അങ്ങ് ഉണ്ടാക്കണം കേട്ടോ.
പാമ്പല്ല ഗായ്സ്, ഇതിൻ്റെ ഉള്ളില് ഒരു വലിയ സാമ്രാജ്യം വരെ ഉണ്ട് ഗൈസ്.
ആ
എന്താ അരിമണിയോ?
ആകെ വരെ മുട്ടയാണ്.
ആ എറുമ്പിന്റെ മുട്ട, ചോണനുറുമ്പ്,
ചോണനുറുമ്പാണ് കേട്ടോ ഗൈസ്.
എന്താ മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ് പറഞ്ഞ മാതിരില്ലേ?
പണ്ടത്തെ പാട്ട്. ഞാൻ എന്തൊക്കെ ഇതിന്റെ മുകളിൽ
എട്ടുകാലി, എട്ടുകാലി മാത്രമല്ല പല്ലിയൊക്കെ ഉണ്ട്.
എല്ലാരും ഉണ്ടാവും.
ആ ചോണന്മാരില്ലേ? എന്നാ ഇതിനെ ഇത് തിന്നോ കോഴികള്?
ഇതെന്തിന്റെ മുകളിലെന്താ വെള്ളപ്പൊടി? അത് നിങ്ങൾ വിതറിയാണോ വെള്ളപ്പൊടി?
അല്ലടാ, ആ അതൊക്കെ ഇതായത് മക്കളെ.
എണ്ണൂറോ
ഇതൊക്കെ എന്താ? ഇതൊക്കെ എന്താ?
അത് തൂണ് തടവ് കൊടുത്തത് അത് പോന്നിട്ട്.
ആ കുട്ടികളെ നീ കൊടുക്ക്.
ആ അതെ, ഇങ്ങോട്ട് മറച്ചു വെക്കാം നമുക്ക്. കുഞ്ഞുങ്ങളെ എടുക്കട്ടെ ഓലെ കളി.
ആ
അതിറ്റാളെ പിന്നെ പുട്ടാ കിട്ടൂലല്ലോ.
ഓ ആ വലല്ലേ കിട്ടാത്തത്.
ഈ കൂട്ടിക്കിട്ടാ, ഈ കൂട്ടിക്കിട്ടാളെ,
അതിന് ഞാൻ എടുത്തിട്ടേ അത് ഇങ്ങ് കൊണ്ടുപോയിട്ടേ.
എന്നിട്ടോ
ഇങ്ങനെ പുട്ടാ
ഈ കൂട്ടിക്കിട്ടാളെ.
ഉണ്ണി കിട്ടൂല.
കുഞ്ഞെ വിട്ടാ കിട്ടൂല അതിനെ.
ഇത് പിന്നെ ഇത് കൂടെ ഒക്കെ നടക്കും പാവം.
ഈ കൂട്ടിക്കിട്ടാളി
മുറ്റിന്റെ പൊന്നാണ്, മുറ്റി പൊന്നാണ്.
അതിനെ
എന്റെ കിട്ടുന്നുണ്ടോ ഗൈസ്?
ഇത് ചവിട്ടല്ലേ?
ഉമ്മ കോഴിത്തല മീൻ തലൊക്കെയാണ് ഇട്ട് കൊടുക്കണേ. മീൻ മണക്കണ.
ആ മീൻകാരെ കിട്ടും.
അതിനെ തീ കിട്ടാളടിയാ വല്ലീനെ.
അപ്പൊ മറ്റൊരു കയറുമ്പോഴോ ഞാനേ ആ തള്ളക്കോയിന്റെ അയക്കിട്ട് വെക്കട്ടെ.
അപ്പൊ പിടിച്ചിട്ട് നമുക്കിപ്പോ ഇത്
ഈ കോഴിക്ക് എന്തേലും പറഞ്ഞീ പിടിച്ച കൊയ്യാണിത്.
ഇതിനെ 2 ദിവസം കിട്ടാഞ്ഞത്.
ഇതാണില്ല അന്ന് രാത്രി പോയി.
ഗായ്സ്, ഇത് നമ്മുടെ അടുത്ത് നിന്ന് ഒരു ദിവസം രാത്രി പോയതാണ്. ഇതിനെ നമ്മൾ പീടിന്ന് വാങ്ങിക്കൊണ്ടു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിട്ട് അത് ആ പോണേലും അത് ആ.
2-3 ദിവസം കിട്ടിയില്ല അല്ലേ? 2-3 ദിവസം.
2-3 ദിവസം കിട്ടിയില്ല.
ഭയങ്കര കൈപ്പത്തിയാണ്. നോക്കണ്ട്, ഇവിടെയൊക്കെ വെളുത്തിക്കണ്.
ഞാൻ പേടിച്ചിട്ടേക്കാരത്. ഗായ്സ്, വേറെ ചെങ്ങ് പോയിട്ടുണ്ട് ഗായ്സ്. എന്തനുസരണ ചെങ്ങ് പോയി അവിടെ.
ഓനാകണ്.
അവിടെ.
ആ കമ്പി കാലം കുത്തല്ലേ.
ഇതാണത്, ഇതാണത്, ഇതല്ലല്ലോ, ഇതാ, ഇതാണ്. ഗായ്സ്, ഇതിന്റെ അനുസരണ എന്താ കാണിച്ചു കേട്ടോ. ഫസ്റ്റ്
ഇപ്പൊ കിട്ടുവാവട്ടോ. ഇപ്പൊ കിട്ടുവാവോ?
സ്നേഹമില്ലടാ.
പടക്കോഴികളൊക്കെ പുതിയ കിട്ടിയോ?
ബാ. ആ, കണ്ടില്ലേ, ഫസ്റ്റ് ഒരു കൊത്തരാണെങ്കിലും പക്ഷെ ഇവൻ അടങ്ങിക്കും.
എപ്പോ പിടിച്ചാലും റെഡിയാ.
ഇങ്ങനെയല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം, അടങ്ങിക്കണ കാണിച്ചു തരാം. അല്ല, ബാക്കിയുള്ള കോഴികളെ തൊടാൻ തന്നെ കിട്ടില്ലല്ലോ. ഒന്ന് അടങ്ങി നിക്കങ്ങ.
ഓൻ എപ്പോഴും റെഡിയാണ്.
വീഡിയോ
കണ്ടില്ലേ, ബാക്കിയുള്ള കോഴികളൊന്നും നമുക്ക് ഇങ്ങനെ നിന്നില്ല കേട്ടോ. പക്ഷെ ഇവൻ അങ്ങനെയല്ല, ഇവൻ നല്ല അനുസരണയുള്ള കോഴിയാണ്. ഇനി ആ കോഴിനെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ ഞാൻ അടുത്തേക്ക് വരുമ്പോ
കുഞ്ഞെ, ആ കൂടെ എവിടെ വെക്കുക?
ബാ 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 ബാ. അതിനൊന്നും തൊടാൻ തന്നെ കിട്ടൂല. അതൊക്കെ പിന്നൊക്കെ എവിടെ ദൂരത്ത് കണ്ടാൽ മണ്ടുന്ന സാധനങ്ങളാണ് അതൊക്കെ.
ആ റബ്ബർ വെട്ടേണ്ട നിലക്ക് വെക്കിട്ടോ, അത് വെട്ടേണ്ടി വരും. ഇപ്പോഴല്ലേ ഇങ്ങനെ മഴ മാറിയ കിട്ടും.
എന്ത് ഡബറോ? ഗായ്സ്, അതേപോലെ തന്നെ നമ്മളിപ്പുറത്തൊക്കെ ഡബർ തോട്ടാണ്, നിങ്ങൾക്ക് അറിയണല്ലേ. അവിടൊക്കെ ഇന്ന് ഷീറ്റ് ഇട്ടു അല്ലേ?
നമ്മൾ പ്ലാസ്റ്റിക് ഒന്നുമില്ല, 10 മരത്തിന് എന്തിടാനാ?
അതന്നെ, നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് അല്ലെങ്കിൽ തന്നെ അവിടെ വരുമാനം ഉണ്ട്.
വരുമാനം അത് പറഞ്ഞിട്ട് കാര്യമല്ല. ഒരു കൊല്ലത്തിൽ 2000 ഉറുപ്പ് കിട്ടും.
എന്തിന്?
അത് വേനൽക്കാലത്ത് വെട്ടിയാല്.
ഡബർ ഇട്ടി കഴിഞ്ഞാലോ?
മാസോ?
അത് ഒരു കൊല്ലം വെട്ടി.
ഗൈസ്, ഇത് വേറെ സാധനം. ഇത് ഇമ്മാന്റെ കോഴിയാണ് ഈ പോണത്.
അഞ്ചാറ് മാസം.
അത് ഇമ്മാന്റെ മടിയിലൊക്കെ വന്ന് കടന്നുറങ്ങുന്ന ടൈപ്പ് സാധനമാണ്.
മുട്ട എത്ര, നാലോ മൂന്നോ മുട്ട വെച്ചതാ, ഒരു കുട്ടി ഉണ്ടായി.
അതാണത്.
ഇപ്പൊ അഞ്ചെണ്ണം വെച്ചിട്ട് അഞ്ചെണ്ണം
അന്ന് എത്ര? അന്ന് 10 എണ്ണം വെച്ചിട്ടില്ലേ?
ഇല്ലല്ല.
ഉണ്ട്, 10 എണ്ണം വെച്ചില് 8 എണ്ണം പോയി, രണ്ടെണ്ണം വിരിഞ്ഞു, ഒന്ന് ചത്തു. കുറച്ച് കഴിയുമ്പോ ഒന്ന് ചത്തു.
ആ, എന്റെ അമ്മേനെ വെപ്പേറ്റിയും വിരിച്ചിലേറ്റിയും ഒക്കെ.
ഇപ്പൊ പുതിയ മുട്ട വിരിഞ്ഞ കുട്ടികളെ കയ്യിലുണ്ട്.
ആറ് കുട്ടികൾ, അഞ്ച് കുട്ടികൾ.
നാല് കുട്ടികള്.
നാല് കുട്ടികൾ.
മണ്ണിന്റെ കയ്യില്. അഞ്ച് മുട്ട വെച്ചു, അതിലൊന്ന് പോയി, ബാക്കി നാലെണ്ണം വിരിഞ്ഞു.
ഗായ്സ്, അപ്പൊ അതാണ് നമ്മളിവിടെ ഷീറ്റ് ഇരിക്കാത്തതിന് കാരണം. നമുക്ക് അത് മാത്രം പറയാനൊന്നും കിട്ടാനില്ലല്ലേ പാല്.
10 മരത്തിന് എന്ത് കിട്ടാനാ? ഇടുന്നവർക്ക് കൂലി കൊടുക്കാൻ കഴിയില്ല. അത് കിട്ടിയ പ്ലാസ്റ്റിക് വാങ്ങണം, അതിനൊക്കെ പശ വാങ്ങണോ, രണ്ട് മൂന്നാളെ കൂലി വേണോ.
അതാണ്.
കഥ പറഞ്ഞാലേ പരിപാടി നടക്കൂല.
500 റുപ്യ മുടക്കണം.
അതാ, ഇത് പുതിയ ചുറ്റിക വാങ്ങിട്ടോ.
എടാ, ആ.
ചുറ്റികല്ലേ നമ്മളെ വരിയില്?
ചുറ്റിയും കത്തിയുണ്ട്.
ചുറ്റിക ഉണ്ട്. എന്താ നവ്യൂഗ്?
അതെ, മാളുമാന്റെ.
ഇംഗ്ലീഷ് പഠിച്ചു പോയി. ഇപ്പൊ തന്നെ പരിപാടി കൊടുക്കാം.
എടാ.
ഗൈസ്, ഇമ്മ പറഞ്ഞത് ഇതിന്റെ ഹൈറ്റ് കുറച്ച് കുറക്കണം എന്നാ പറഞ്ഞേ.
എവിടെ വെട്ടണേ?
ഇത്ര ഹൈറ്റ് കുറക്കല്ലേ?
അല്ല, എത്ര? നാല് കാലിയായിട്ട് കുറക്കണ നിങ്ങള്.
ആ.
അല്ല, അപ്പൊ മറിഞ്ഞു പോകാലോ മക്കളെ.
അതൊന്നും പ്രശ്നമില്ല.
ആനി വേറിയിടുവാവട്ടോ.
അത് കുഴപ്പമില്ല. കുയ്യിക്ക് ഇവിടെ മണ്ണല്ലേ, ഇവിടെ കുയ്യിക്ക് വെക്കാം.
ഇവിടെയും വെട്ട്. വേറെ അതാ മേലെ വേറിയിട്ടു കേട്ടോ.
അതാ അതൊക്കെ ഞാനും ഉമ്മയും തറച്ചതാണ്.
ഏത് മേളിൽ കയറിയിട്ടു എവിടെ കയറിയിട്ട്?
ആണി നിങ്ങൾ പോയപ്പോ വാങ്ങിയോ?
ഇല്ല,
ഇതാ ഇവിടെ ആണി, ഈ ആണി
ഇന്ന് കുറച്ച് പണിയുണ്ടല്ലോ. അപ്പോൾ
ഇന്ന് പോയപ്പോ നിങ്ങൾക്ക് ആണിയും കൂടി വാങ്ങിക്കൂടെയോ?
ഓർത്തില്ല.
എല്ലാ ആണിയും പാടെ അടിച്ചാലുള്ളതൊന്നുമില്ല. എന്നിട്ടും
അതെ, ആണി ഇറക്കണ്ടി ഇവിടെ നിന്നല്ലേ. ഇതാ ഇത് മരത്തി വെച്ചിട്ട്
ഉമ്മേ ഇതാദ്യം ഇങ്ങനെ മലത്തിക്ക, അങ്ങനെ മറച്ചു വെച്ചാ
ഞാൻ പറഞ്ഞത് ചേട്ടൻ കഴിക്കുവോ?
ചെരിച്ച് വെച്ചാ മതി. ചെരിച്ച് വെച്ചിട്ട് വെച്ച് മുറിച്ചണ്ടി ആ കാല്.
എന്താ കൂട് മറച്ചു.
നിക്ക് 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 നിക്ക്, വെള്ളമൊക്കെ ഉണ്ടായില്ലേ? മാറ് മാറ്.
ഇതാണെങ്കിൽ കോഴിക്കാട്ടം മണത്തിട്ട്
പിന്നെ കോഴിക്കൂട് പിന്നെ ബിരിയാണി മറക്കുവോ? ഇങ്ങോട്ട് വെക്കട്ടെ.
എന്നാലും ഇടയ്ക്കെങ്കിലും ഇതൊന്ന് അടിച്ചു കഴുകിക്കൂടെ അമ്മാക്ക്?
അല്ലല്ലാ,
ഈ മയക്കാലത്ത് എന്താണ് കാട്ടണം? ഇനി വേനലാകുമ്പോൾ കുറച്ച് മണൽ കൊണ്ടുവരണം കോഴിക്കൂട്ടിലിടാൻ.
എന്തിന് കോഴിക്കൂട്ടിൽ മണലോ?
വേണല്ലോ.
അല്ല പിന്നെ
ഇത് എന്താ അമ്മ കാട്ടിയത്?
മാറക്കോ, മാറ്.
പൊളിച്ചമ്മ
താഴത്തെ ആദ്യം വെട്ടടി, അങ്ങനെ വെട്ടാൻ വയ്ക്കൂല.
ഏ
ആകെ പൊളിച്ചു. കോഴിക്കോട് ഉണ്ടാക്കാനാ നോക്കിയത്, ഇപ്പൊ പൊളിച്ചോ?
ഇതൊക്കെ ഇവിടെ അവിടെ തറക്കണം കേട്ടോ.
അതിനുള്ള ആണില്ലല്ലോ തറക്കാന്.
ആണി ഇതാ
ഇപ്പൊ ഞാൻ എങ്ങനെ വെട്ടുക?
കൊത്തല്ലടി പെണ്ണേ ഇതിനെ.
ഒരാളെ നോക്കി പൊട്ടിക്ക.
അതാ പൊഞ്ഞാടുന്നേ.
ആ ചാടൂല
ആ
എന്തൊക്കെയാ പൊഞ്ഞ
ചാടൂല പറയാൻ പറ്റൂല.
കൊണ്ടങ്ങോട്ട് അടിക്കാം.
എടാ മറ്റേ മിഷീൻ വാങ്ങിയതില്ലേ?
അതേ
മേ ഒന്നുമില്ല, ഉമ്മാന്റെ വെട്ടലുണ്ടിട്ടേ.
ഓങ്ങി കത്തി വാങ്ങിയിട്ട് മേത്ത് കൂടെ
ആ അതന്നെ പരിപാടി. ആ കാലുണ്ട് എടുക്ക്, എന്നിട്ടാണ് വെട്ടിയാ പോരെ.
അമ്മേ, ഞാൻ അയിമ തറക്കാൻ കിട്ടുമോക്കിയേ.
തറക്കന്നെ ഉണ്ട്
അവിടെ ഇട്ട് വെട്ട്.
വെട്ടി.
പൊളിഞ്ഞോ?
അതാ ഈ ആണിയാളാ കോലാണ്.
ആണിയാ തുരുമ്പ് പൊടിച്ചോ.
ഈ ആണിയാളൊക്കെ വെച്ചിട്ട് അടിച്ചണ്.
ആ മുട്ടി വെച്ച് വെട്ടടി.
ഇന്ന് പോയപ്പോ പുതിയ ആണി വാങ്ങിയതിന് നിങ്ങക്ക്?
ഇതിന്റെ ഒരേ ലെവൽക്കാണപ്പ ഈ മുറിച്ചിക്കണത്.
ആ ആ ആ വലിപ്പത്തിൽ മറ്റേ മുറിച്ചണം.
ഈ ആണിയൊന്നും കേറില്ല കേട്ടോ കൈ. ഇതൊക്കെ മതി. ആ ഇതൊന്നും കേറുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കോൺക്രീറ്റ് ആണിയാണ്, പലകം അടിച്ചേണ്ട ആണിയല്ല ഇതൊന്നും.
ഈ ഇരുളോ എന്തോ ആണ്.
കാതലം
ആ
ഏതായാലും പോരല്ലേ അല്ലേ? എന്നാ പിന്നെ നാക്കൻ പോന്നോളൂ.
ഞാൻ വെട്ടിക്കൂടും.
കുഞ്ഞെ, ഇതിങ്ങോട്ട് അമർത്തിയിട്ട് അമർത്തിക്കൂലപ്പത് നോക്ക. അയിമ റാണി ഇതിങ്ങോട്ട് അടിച്ചാ നിക്ക്.
അത് അയിമ നിക്കൂല, അത് നിക്കൂല.
അത് നിക്കണത്.
അയ്യോ.
ആദ്യം ഈ കോഴിക്കോട് മൊത്തത്തിൽ മാറ്റണം.
അപ്പൊ നമുക്ക് തൽക്കാലത്തിന് ഈ കുഞ്ഞുങ്ങളെ ഇടാനടാ.
അതിൽ വലിയ നിന്ന് ഇടുന്നില്ലല്ലോ.
ഇല്ലേ, ഞാൻ ചെറിയങ്ങളല്ലേ, ഓല് ഇത് കനം തൂങ്ങൂല. ഇത് കനം തൂങ്ങിട്ട് അപ്പൊ ഇങ്ങോട്ട് വെച്ച്.
എവിടെ കൊണ്ടാണ് മുറിച്ചതൊക്കെ? കാലിന്റെ കളവ്.
അങ്ങനെയൊക്കെ തന്നെയാണ്. കുട്ടിയെ, ഇവിടെ ഒരു ചെറിയ പീസ് അടിച്ചണം കേട്ടോ. ഇവിടെ കീറി കേട് നിക്കണം.
ഞാനില്ലല്ലോ അടിച്ചാനേ.
ഇതിലാണില്ലേ?
കേറുന്നുണ്ടത്.
അതിനൊരു കുഴപ്പാത്തി ചേട്ടന് ഇതിനെടുക്കാത്ത.
കൂടി ഇവിടെ തറച്ചോക്കാം.
എന്തൊക്കെ പൊളിയുണ്ടല്ലോ ഉള്ളൂന്ന്.
ഇയാ കിട്ടി അല്ലേ? ഇവിടെ തറച്ചോക്കാം.
ഇവിടെ എവിടെയോ ഒരു ചെറിയ ആണ്ടല്ലോ. ആ മാറിക്കാം.
അതാ പൊളിയത് പൊളിയത്.
കാലുമ നിൽക്കാൻ നടക്കൂലേ?
അല്ലാ, കൊരങ്ങനോ?
കൊരങ്ങ് എടാ.
കൊരങ്ങനോ?
കൊരങ്ങനാക്കണേ.
പാവേ, ചക്ക ഉണ്ടോക്കാൻ വന്നേക്കാം.
ഈ വേനൽക്കാലത്തോ ഈ മഴക്കാലത്തോ?
ഇപ്പൊ ഒന്ന്
കൊരങ്ങനാക്കണ അതിന്റെ അടികൂടെ കയറി.
ചക്ക ഉണ്ടേനെ.
ഇത്രയും നേരം ഇവിടെ അല്ലേ? ഇപ്പൊ അവിടെ നിന്നാ.
ഒച്ചയായിട്ട് വന്നേക്കാം.
വെറുതെ അല്ല, നേരത്തെ മറ്റോള് ഇങ്ങനെ കൊക്കണുണ്ടേ.
പോയോ?
കൈയെടുത്തമ്മ.
വെക്കട്ടെ.
കോഴിക്കുട്ടീനെ പിന്നെ അങ്ങോട്ട്.
എടുത്തു. എന്റെ കുട്ടി.
ഇല്ല.
തന്നെയല്ലേ അതിനകത്ത് ചോട്ടി.
കോടി.
കറക്റ്റ് അതിന്റെ നെറും തലീക്കന്നെ.
അതിനാട്ടി വിട്ടാ.
ആ, ഇനി ഓർക്ക് കേറാനൊക്കെ എളുപ്പമായി.
പക്ഷേ അവിടെ നിർത്തിയാ പോരല്ലോ.
ഇനി ചെറിയ കല്ല്.
ഇങ്ങോട്ട് നീക്കണ്ടേ?
ഇനി കല്ല് ഇനി കല്ല് വെക്കണം.
അങ്ങട്ടാ.
ഇനി കല്ല് വെക്കണം.
കുറച്ച് ഇങ്ങോട്ട് ആക്കി വെക്കണ്ടേ?
അങ്ങനെ ഒന്നുമില്ല.
എവിടുക്കാ?
പൊക്കിയാണെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് ഇതാക്കി വെക്കണം.
ആ കല്ലുമ്മ ഒരു കല്ല് കാലാക്ക.
ആ, ആ കല്ലുമ്മ.
ഒരു കാല് പടി ഒന്ന്.
മുച്ചി പൊന്നു മാർക്ക. ഇത് പൊന്നും കൊച്ചു മാർക്കാനേ.
അപ്പോ ഈ കമ്പി വെക്കണേ നിരപ്പായ സ്ഥലത്ത് വെക്കാൻ പറ്റുള്ളൂ, കയറ്റി വെക്കാൻ പറ്റൂല. കമ്പിയല്ലേ?
എനിക്ക് കേട്ടർക്ക് അവിടെ.
പിന്നെ ഇത് പാറയാണ് ഇവിടെ.
ആ, പക്ഷെ അതിന്റെ വേക്കൊക്കെ വല്ലാതാണ് പോണ്ട.
ആ, പിന്നെന്തിനാ?
ഏറ്റവും തന്നെ എല്ലാ സ്ഥലത്തും വെക്കണ്ടേ? അല്ലാത്ത സ്ഥലത്ത് വെച്ചാ മതി.
നമുക്ക് ഇതിന് ഈ കൂടിന് ബേക്കിൽ ഈ കൂടിനോട് ചേർന്ന് മുന്നിക്ക് കുറച്ചുണ്ടായാലും വേണ്ടില്ല.
എന്നാ ഇങ്ങോട്ട് വെക്ക്, വേഗം വെക്ക്.
വെച്ച് നോക്കി.
ആ സാധനം മുന്നിലുണ്ടേ.
ആ, കോഴിക്കുട്ടിയുണ്ട്.
ഈ കോഴിക്കോട് നിന്ന് വെള്ളം അടിച്ച് വൃത്തിയാക്കണേ. എനിക്ക് ഉമ്മാനോട് അതേ പറയാനുള്ളൂ. എനിക്ക് ബഹുമാനപ്പെട്ട ഉമ്മാനോട് അത് മാത്രമേ പറയാനുള്ളൂ.
കുറിച്ച് എന്റെ കുട്ടീനെ, എന്റെ കുട്ടീനെ ചവിട്ടും. ഉമ്മ.
അതിനാട്ടി വിട്ടാ, അതിനാട്ടി വിട്ടാ. അയ്യോ, ഇത് ഇത് ഇത്.
അതിന്റെ അടിയിൽ
ഞാൻ നിന്നെ കരുതണ ആയിമ വെച്ചാ മോട്ടെ.
അതിന്റെ അടിയിൽ കൂടെ നടക്കല്ലേ മാമ?
നീ കല്ല് പിടിക്കും.
ഇവിടെ.
ഇവിടെ ഒരു കല്ലും വേണം.
അവിടെ നട, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ.
കുത്തനെ.
ഇഷ്ടംപോലെ കല്ലാണ്.
കല്ല് ഈ അതിലിങ്ങനെ കെട്ടിയേ.
ഇത് ഞങ്ങളെ അതിലാണ് കേട്ടോ ഗൈസ്.
ഒക്കെ അതിലല്ല.
അതില് പൊളിച്ചിട്ടാണ് കോഴിക്കോട് ഉണ്ടാക്കണേ.
ഈ തിണ്ടേ ഒക്കെ പൊളിഞ്ഞടിയിരുന്നു.
നിക്കേ, ഇവിടെ വേണം കല്ല്.
ഓക്കെ, അത് കഴിഞ്ഞു. ഇനിയാണ് ഷീറ്റ്.
ഇതൊക്കെ എന്താ അറിയോ, ഇതൊക്കെ ഞാൻ പുല്ലിട്ട് കൊടുത്തിട്ടേ.
കോഴിക്കൊക്കെ പുല്ലിട്ട് കൊടുക്കണം.
ആ പുല്ലൊക്കെ തിന്നുണ്ടോല് കൂട്ടിലിങ്ങനെ ഇടുകയല്ലേ.
ആ
ആ കമ്പി കാലം
ഗതി കെട്ടിട്ടേ, ഗതി കെട്ടിട്ട് ആ പുല്ലും തിന്നും.
പാവേ,
പുല്ല് നിൽക്ക
ഗതി കെട്ടിട്ട് ഞാൻ കാഴ്ച ഒരു കാര്യം പറഞ്ഞുതരാ.
അങ്ങനെയല്ല, ഗതികേടുകൊണ്ടല്ല.
ഞങ്ങളെ ആ തത്തല്ലേ, ഇവിടെ ഒരു തത്തണ്ട്.
ഈറ്റങ്ങളെ കൊത്തി പറക്കില്ലേ
ആ തത്തപ്പ എന്താ തിന്നെന്നറിയോ? ഇത് എന്ത് അരി.
അരി.
സൈ
അതിൻ്റെ തലമുറ പോലും ചിലപ്പോ അരി തിന്നു കാണൂല. പക്ഷെ ഇത് തിന്ന് ആ
അത് വളർത്തണ സത്യമാണ്. അത് അതിനെ അരി എടുത്തേ കോഴിക്കൊക്കെ എന്നാ കൊടുക്കണ.
അല്ല അത് അല്ല അത് തിന്നണില്ലേ?
10,500 1500 രൂപ തത്തമ്മയാണത്. അതാണ് അരി തിന്നണ്.
ആ
തിന്നണുണ്ട്
തിന്നുന്നുണ്ട് ഗതി
പിന്നെ
ഗതി കെട്ടിട്ട്.
കെട്ടിട്ട്.
വേറെ തിന്നാല്ലേ ഇവിടെ.
എൻ്റെ പൈസ നീ തിന്നണ്ടേ?
ആ
അതിനെ പേരക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പേരക്ക തിന്നുണ്ട്, അരി തിന്നുണ്ട്, ആപ്പിൾ തിന്നുണ്ട്, മുന്തിരി തിന്നുണ്ട്, എല്ലാം തിന്നു, എല്ലാം തിന്നട്ടെ.
എന്നാ ഇനി കമ്പി എടുക്കല്ലേ
ഇനി കമ്പിടുത്തതിന് ചുറ്റിനും പൊക്കെ
കമ്പി നീളത്തില്
നിങ്ങളേ
ഞങ്ങള് പറയും.
രണ്ടാള് വേണ്ടിയല്ലോ.
എന്താ പറയാ വന്നേ?
കജുമ തട്ടരുതെന്ന് മാത്രമേ ഉള്ളൂ പറയാം, വേറെ ഒന്നും പറയാല്ല.
വേറൊന്നും പറയല്ലേ മമ്മക്ക്. ആദ്യം സേഫ്റ്റി ഫസ്റ്റ്, അങ്ങനല്ലേ വലിമ?
അല്ല പിന്നെ എന്താ പറയുക, കമ്പി എന്താ കാര്യം അതാ
മുറിയാകല്ലേ.
ഇത് വലിപ്പം ഉണ്ടായി മാത്രം.
ആ വലിപ്പുണ്ട്,
എത്രയാ മീറ്റർ പറഞ്ഞിരുന്നു?
കുറേ 5-6 മീറ്റർ ഉണ്ട്. ഓ ഇതിന്റെ ഇവിടെ എടുക്കുമ്പോഴാണ്
പക്ഷേ ഒരു കാര്യം കാട്ടണം, ആദ്യമേ കമ്പി അടിച്ചണം.
ഇതൊന്ന് വരച്ചു നോക്ക,
ആദ്യം ഇത് നോക്ക, നമ്മള്
ആദ്യം കമ്പി അടിച്ചണ്ട, ആദ്യം ഈ സാധനം വെച്ചിട്ട് നമുക്ക് കമ്പി അടിക്കാം.
ഒന്ന് വരച്ചു നോക്ക്.
വെച്ച് നോക്ക. എന്നിട്ട്
എത്ര ലെങ്ത് വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് കമ്പി വെക്കാം.
ബേക്കൊക്കെ വല്ലാതെ വേണ്ടല്ലോ.
ഇതാദ്യം റൗണ്ട് ജസ്റ്റ് ഒന്നാക്കി നിർത്തിയാണ്ട് വെക്കാം.
അപ്പൊ പറ്റിയ
ചിലപ്പോൾ
ആ
പറ്റണ്ടേ?
ഏറെയാണെങ്കിൽ ഇങ്ങോട്ട് കയറ്റി വെക്കട്ടെ, ചിലപ്പോൾ ഏറെയാണെങ്കിലേ.
ഇങ്ങനെ തന്നെ പോ,
ഏറെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇതിലിങ്ങനെ പോ, വട്ടം ചുറ്റിപ്പോ. മേച്ച് പേടിയുണ്ട് ഇതെടുക്കാം. മോൻ അനു, ഇത് നമുക്ക് അടിഭാഗാക്കിയാലോ? ഇത് ഇതുമങ്ങനെ തടിയുണ്ട് അവിടെ.
ആ അടിഭാഗം അങ്ങനെ തന്നെയാണ്.
അടിഭാഗം അങ്ങനെ തന്നെയാണ് കമ്പിയല്ലത്.
ആണോ? എന്നോട് ഒരേപോലെ
ആ ഇതുമ്മക്ക് അടുപ്പിച്ച് വെക്കാനല്ലേ മമ്മ, കുറച്ചുകൂടി വിട്ടിക്ക് വെക്കി, വിട്ടിക്ക് വെക്കി, വിട്ടിക്ക് വെക്കാനായിട്ട് അവിടെയാണല്ലോ നിൽക്കണേ.
ആ ആ
നമുക്കല്ലെങ്കിലേ ഒപ്പം വേണം, അപ്പളേ പറ്റൂ.
അല്ല നിങ്ങൾ ഉമ്മ ആ തുമ്പത്ത് പോയി പിടിച്ചാണ്.
നേരം വൈകുന്നേരം ആവാനായിട്ടോ. ടൈം ഇപ്പൊ എത്രയായി കാണും?
ഉണ്ടാവൂലേ പൈസക്ക് കൊത്തി പെറുക്കാനൊന്നും
എൻ്റെ അമ്മ അതൊന്ന് നിർത്തി
6 മണിയായി.
ഇച്ച് വെക്കല്ലേ.
എന്നാ അവിടുന്ന് മാറിക്ക്. ഇതിപ്പോ ഇങ്ങനെ വെച്ചാലും ഇല്ലെങ്കിലും ഒരേ അവസ്ഥ തന്നെയാണ്. എന്താ ഇത് കോഴിക്കൂട്ടിലുള്ള അവസ്ഥ തന്നെയാണ്. കാരണം
അല്ല ഞാൻ ഇച്ച് മനസ്സിലായില്ല, ഈ കൂട്ടിൽ ഈ കോഴി ആയിരിക്കൂല്ലേ?
ആ നമ്മളാരോട് ഈ പറഞ്ഞത് കോഴി കൂട്ടി തന്നെയാണ്.
ആ
കോഴി വിട്ട് കഴിഞ്ഞാൽ കോഴിക്ക് എന്താ പറയുക, മുറ്റത്തേക്ക് ഇറങ്ങാതെ ഇത് കൂടെ അങ്ങോട്ടും ചെക്കി ചെക്കാന് അതിനാ പറഞ്ഞത്. ഞാൻ ഇതിന്ന് കമ്പി കുറച്ച് വലിപ്പം ഉണ്ടാവുന്നു. ഇത് കമ്പി ആകെ ചെറിയ കുഞ്ഞി കമ്പി.
ഞാൻ റൗണ്ട് കുറച്ച് വലിപ്പം ഉണ്ടാവും ഞാൻ വിചാരിച്ചു.
ഞാൻ പറയണ്ടേ, ആ കോഴിക്കൂട് ഒഴിവാക്കിയിട്ട് ആ കൂട് കമ്പി മാത്രം ഇങ്ങനെ വളച്ചിട്ടാ എന്നാൽ കോഴിക്കുട്ടിയൊക്കെ ഇതിൽ നടക്കാം. അത് നോക്കാൻ വേണ്ട, കമ്പി മാത്രം ഇങ്ങനെ കെട്ടി വെക്കാം, കോഴിക്കുട്ടിയൊക്കെ അതിൽ നടക്കാം, പുറത്ത് കൂട്ടിലെല്ലാം നടക്കാൻ പറ്റുമോ നോക്കാം.
എങ്ങനെ കമ്പി നമ്മള് എവിടെ ഇപ്പൊ സെപ്പറേറ്റ് കുത്തുക?
ഈ കറുത്തൊക്കെ ഇട്ടിട്ട് ആ എന്നാലും കോഴിക്കുട്ടിയൊക്കെ അതിൽ വട്ടം നടക്കാം.
അതിനെ വട്ടത്തിൽ വെക്കേണ്ടി വരും അല്ലേ?
ഞാൻ നോക്കിയില്ല പാകമുള്ളൂ പാകം.
മാറുന്നത് ഈ ഭാഗം നമുക്ക് ചവിട്ടി പീച്ചാലും മതി. ഞങ്ങൾ പാക്കി വെച്ചിക്കണത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഈ കറുത്തന്റെ മരത്തിന്റെയും ഇതിന്റെ ചുറ്റിനും അങ്ങോട്ട് ബാക്ക് സൈഡൊക്കെ ഉണ്ടായിട്ടില്ല. അവിടേക്ക് ഇനി ഇതേമാതിരി നെറ്റ് എന്തെങ്കിലും എടുത്ത് വെക്കും. അതിലുണ്ട് നെറ്റ് എടുത്താണ്ട് അതിന്റെ ബാക്ക് അങ്ങനെ വെക്കാന്ന് വിചാരിച്ചു.
കറുത്ത വേണോ?
കറുത്ത
അല്ലേ അങ്ങോട്ട് അങ്ങനെ മൂലക്കുമ്പാട് എങ്ങനെ ആക്കണേ?
ഒരു തൂണ് കറുത്തായിക്കോളും, മനസ്സിലായോ?
ആ കാണിച്ചിടാ. അപ്പോൾ അങ്ങോട്ടില്ലേ ഈ കറുത്തനെ ഒഴിവാക്കി. എന്നിട്ട് നമുക്കിവിടെ ഇതടിച്ചാ തൂണടിച്ചാ. ഉമ്മമ്മാന്റെ ഐഡിയകൾ എന്താ വരാത്ത? ഉമ്മമ്മ ഒന്നും മിണ്ടാത്തേ?
ഞാനെന്താ ഐഡിയ പറയണ്?
എന്തേലൊക്കെ പറഞ്ഞേരി.
എല്ലാരും ഐഡിയ പറഞ്ഞു കൊടുക്കും മമ്മ.
ആ ഭാഗത്ത് എന്താ മറപോലെ പുറത്ത് പോവില്ലേ?
അത് നമുക്ക് എന്തെങ്കിലും കേട്ടാ.
അവിടെ കവർ ചെയ്യാം, അവിടെ നമുക്ക് ഷീറ്റ് വിരിച്ചാ.
അങ്ങനത്തെ അങ്ങനത്തെ ഉള്ളൂ.
അല്ല മോണ്ട കുറച്ച് പണ്ട് കുറച്ച് കമ്പി വന്നു. ആ എന്തേടി?
ആകണേ ഇതിന്റെ ഇത് മതിയോ? ഇതായിട്ട് കെട്ടിയാ മതിയോ?
അതുകൊണ്ട് കെട്ടാ ഇവിടെ അതിന് കെട്ടിയേക്കാനുള്ള സാധനങ്ങളല്ലല്ലോ ഉള്ളേ.
അങ്ങനത്തെ സാധനമല്ലോ. ആ സാധനം കെട്ടാൻ പറ്റും, പക്ഷെ ആ സാധനം കെട്ടാനുള്ള ഒരു ഇതില്ല.
അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ അത് കൂടി ഇത് കൂടി ആ വേറെ ഷീറ്റ് കൊണ്ടിട്ടുണ്ട്.
നോക്ക.
ആ അത് മതി.
ആദ്യം നമുക്ക് ബാക്കിലും
ഇതേ ഇതിങ്ങനെ വെച്ചോക്ക.
കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തല പുകഞ്ഞ് ആലോചിച്ച് കിട്ടിയ ഒരു ഐഡിയ ആണ് ഗൈസ് ഈ ഒരു കാണുന്ന ഐഡിയ.
അതായത് ഈ കൂടിന്റെ തന്നെ ഫ്രണ്ടിക്ക് കുറച്ച് ഇതാക്കി ബാക്കിൽ കുറച്ച് ഓപ്പൺ ആയി കിടക്കാണ്. അത് നമുക്ക് ആ സാധനം കൊണ്ട് മറക്കാം.
ബാക്കത്തെ ആ സ്പേസ് അവിടെ കുറച്ചുണ്ട് അപ്പുറത്ത്.
അങ്ങനെ ഇതാക്കി വെക്കാം.
മമ്മക്ക് എന്താ പറയുള്ളത് ഇതിനെ പറ്റിയിട്ട്?
അടിയിൽ കല്ലെന്തേ വെക്കേണ്ടി വരും ഇങ്ങനെ.
അതിനെ പറ്റിയിട്ട് അതിനെച്ച് വലിയ ഐഡിയ ഒന്നും നിൽക്കല്ല.
ആ
നിങ്ങളെ ഐഡിയ കൊടുത്ത് ഞാൻ പോകല്ല. അപ്പൊ അല്ല പിന്നെ ഞാൻ എന്താ പറയേണ്ടത്?
ഐഡിയക്കാരൊക്കെ ഞങ്ങളാണെന്ന് അറിയണേ. ഐഡിയക്കാരൊക്കെ ഉമ്മയാണ്, പക്ഷെ ഉമ്മാന്റെ ഐഡിയ
ഇത് കഴിഞ്ഞിട്ട് ഗായ്സ് നമുക്ക് നമ്മളെ പെര ചെന്ന് നോക്കാനുണ്ട്.
ഞാനിങ്ങനെ തന്നെ എഴുതിയത്.
അവിടെ നമ്മൾ ഷീറ്റ് ഇട്ട് പോയിട്ട് വല്ല വിവരം ഉണ്ടോ? അവിടെ ഷീറ്റ് പാറിയില്ലേ? ആരെങ്കിലും പോയി നോക്കിനോ?
മിഞ്ഞാന്ന് നമ്മളതിൽ പോന്നപ്പോ അതിലേ പോന്നത് പോത്തലിൽ നിന്ന്. അപ്പൊ ഞങ്ങൾ നോക്കി, അപ്പൊ പാറിയിട്ടൊന്നുമില്ല.
കാല് തട്ടിയുമ്പോ മുറിയാൻ നിക്കണ്ട കേട്ടോ.
ഇത് കേൾക്കാം, എന്റെ കുട്ടീനെ കേൾക്കാം. അല്ലല്ലാ ആ ഇല്ല നിങ്ങളുടെ
എന്തായാലും ഇറങ്ങുന്നത്. നീ നിക്കുവാവേ.
ആ ഒക്കെ നിക്കും.
അവിടെ സെറ്റ് ആയി ഏകദേശം.
ഇല്ലെങ്കിൽ ഞാൻ വലിയ കമ്പി നമുക്ക് ഇത് കഴിഞ്ഞാ പിന്നെ ഞാൻ എന്നെ എന്തേലും ഒക്കെ കാട്ടും. അതാ ഇമ്മ പിടിച്ചൊന്ന് കെട്ടാൻ പറ്റുമോ? നൂൽക്കമ്പിയിട്ട് വലിയ നൂൽക്കമ്പിന്റെ കൊടുത്തേ ഉണ്ടാ.
ഉള്ളിൽ ഇതാക്കിയാ മതി. ആ നൂൽക്കമ്പി അയിമ അങ്ങനെ കെട്ടണോടാ?
ഇതുമ്പോ നൂൽക്കമ്പ് നിർത്തൂല. ഒരു കമ്പിമഴ അടിച്ചാ പോരെ?
എങ്ങനെ പോയി അതിന്റെ ഉള്ളിൽ?
അങ്ങനെ ഗൈസ് അത് ഏകദേശം ഒരു വിധത്തില് സെറ്റായി അല്ലേ? താഴെ ഗ്യാപ്പൊന്നും ഇല്ലല്ലോ ഇപ്പൊ.
കാക്കട അതിന്റെ ഉള്ളിൽ കൂടെ കൊണ്ടോ, അതിന്റെ ഉള്ളിൽ കൂടെ.
അല്ലേ ഈ ഗ്യാപ്പിൽ നമുക്ക് മറ്റേത് ചെയ്താൽ മതി.
കൊണ്ടുപോയി.
I, I.
എന്തറിയോ, ആ സാധനം ഇട്ടാണ്ട് ലോക്കാക്കിയാ മതി. ആ തിരിച്ചണ സാധനം എടുക്കി.
ഇവിടെ എന്തെങ്കിലും വലിയ വലിയ കല്ലുകൾ ഇട്ടാ മതി.
ആ അടി കൂടെ അയിറ്റാളെ കേട്ടോർക്ക്.
ആ കല്ല് അതിലിട്ടാണ് ഇമ്മ.
ലാസ്റ്റ് ഇതാക്കടാ. ഐറ്റങ്ങൾക്ക് കേറാനും ഇറങ്ങാനും ബാക്കിൽ കൂടെ ആക്കണ്ട.
അല്ല, ആ ഇതുങ്ങളെവിടെയാ രണ്ടെണ്ണം?
അതേ നമുക്ക് പിടിച്ചിട്ടാ മതി ലേക്ക്.
അല്ല, പിടിച്ചാൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലേ ഇവിടെ മുകൾ ഭാഗം ഓപ്പൺ ആക്കാൻ വേണ്ടി വെക്കാം. താഴേക്ക് കെട്ടണ്ട, മനസ്സിലായോ? താഴെ ഓപ്പൺ ആയിക്കോട്ടെ, ഇവിടെ പൊക്കിയാണെങ്കിൽ നമുക്ക് വെക്കാം.
എന്തായാലും വെക്കാം.
മമ്മ
കുറുക്കനൊക്കെ പിടിക്കണം കരുതി കഴിഞ്ഞാ
എന്താ അവസ്ഥ? അവർക്ക് കൂടാനും ഇറങ്ങാനും കയറാനും ഇതിലെ വജ്ജ്.
അതാണ് നമ്മുടെ ബാക്ക് കൂടെ ആക്കണ ആ സാധനം നമുക്ക് അടിയിൽ നിന്ന് പൊക്കാം. മോൾക്ക് പൊക്കിയാ മതി. തായ് ഭാഗം കെട്ടില്ല, തായ് ഭാഗത്ത് കല്ലിടാം.
ഇത് കൂടെ ഒക്കെ നടന്നാ മതി. ചിലപ്പോ ഒന്ന് വിടുകയാണെങ്കിൽ അത് കൊന്നിച്ചു കൊടുക്കാം, അത്രേ ഉള്ളൂ.
എന്നാ ഇനി അവിടെ അടിയിൽ കല്ലിട്ട് കൊടുത്തോളാം. കൂടിന്റെ പണി കഴിഞ്ഞില്ലേ?
ഇവിടെ കല്ലിട്ട് വെച്ചാ മതി.
ഈറ്റുണ്ട്, ആ നെറ്റുണ്ട് മേലെ കൂടെ.
ഇതിന്റെ അറ്റ എവിടെയാണാവട്ടോ.
ആ, അതൊക്കെ ഉമ്മാന്റെ പണിയല്ലേ.
നാളെ ഉമ്മ കെട്ടി.
അത് കൊടുന്നപ്പോ തന്നെ അവിടുന്ന് ഇതിന്റെ പിരി കഴിഞ്ഞു. പിന്നെ അന്ന് തൊട്ട്
നേരെ നല്ല ഇരുട്ടാവലും തുടങ്ങി. അതേപോലെ തന്നെ നല്ല മയക്കാറുണ്ട് കേട്ടോ. ഈ നോക്ക്, മയക്കാറാണോ മഴ വരുന്ന ഒച്ചയും പുളിയൊക്കെ ഉണ്ട്.
നോക്കാം, ഇവിടെ എന്നാ, ഇവിടെ മുറിച്ചണ്ടേ? എവിടെയെങ്കിലും ഒക്കെ മുറിച്ചണ്ടേ? അല്ല.
എവിടെയെങ്കിലും മുറിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് നേരെ അയിമക്ക് കെട്ടേണ്ടി, അല്ലെങ്കിൽ അയിമക്ക് കെട്ടേണ്ടി വരും.
അല്ല, ഈ പുളിമക്ക് കിട്ടിയ പോരടാ, ഈ പുളിമക്ക്.
പുളിമക്ക് കിട്ടി കഴിഞ്ഞാൽ ഈ ലെവലിൽ നിക്കണ്ടേ?
ഒരു തല ഇതുമ്മ കെട്ടാം. ഒന്ന് ആ റബ്ബർമക്ക്.
ആ, അപ്പൊ ഗൈസ് ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഷീറ്റ് ഇടുകയാണ്. അതായത് ഇതിലൊക്കെ നന കൂടുന്ന നനയരുതല്ലോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഈ സാധനം മുറിച്ചണം. ഇത് മുറിച്ചോട്ടോ മാമ?
ആ, മുറിച്ചോളാം.
അതാ വെട്ടാൻ നിൽക്കാൻ മുറിയാൻ.
ഇതിന്റെ അറ്റ.
കുഞ്ഞുങ്ങളെ തല്ലി കൂടെ പോവാം.
അതൊന്നും മുറിയില്ല, അല്ലാതെ കുഞ്ഞാടൂല.
മാറിക്കോ. അവിടെ നിക്കല്ലേ ഇവളെ, അങ്ങോട്ടാ വരിക. ഇങ്ങനെ തന്നെ കിട്ടൂലേ? ഇതാണ് കറുത്ത മരം.
വാ, ഇത് മുറിച്ചാ.
ഇതിന്റെ അറ്റ എവിടെ? ഇതെവിടെ മുറിച്ച?
മുറിച്ച് മുറിച്ച്.
അത് മുറിച്ച് കഴിഞ്ഞാല്
ഇതെവിടുക്കാ കെട്ടാലോ ഉദ്ദേശം?
ആദ്യം ബാക്ക് ഭാഗത്താണ് കെട്ടേണ്ടത്. ബാക്ക് കെട്ടണം.
ഒന്നാ റബ്ബർ നോക്കും, ഒന്ന് ഈ റബ്ബർ നോക്കും.
ഏതെങ്കിലും റബ്ബർ നമുക്ക് വലിച്ചു കെട്ടാം.
ഗൈസ്, നല്ല ഇടി വരുന്നുണ്ടല്ലേ മാ? നല്ലൊരു മയക്കിലെ ചാൻസ്.
നല്ലൊരു മയക്കുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ഇന്ന് പെയ്തിട്ടില്ലല്ലോ.
ഇന്ന് പെയ്തിട്ടില്ല.
അതിന്റെ ആണിപ്പോ.
അതിന്റെ ഇപ്പൊ നട്ടപ്പാതിരക്കാണ് ഇപ്പൊ പെയ്ത്ത് കിടക്കണേ.
പെയ്ത്ത് വരികയാണ്. അന്തിക്ക് കാറ്റുമായില്ല, ഞാൻ മതി, പേടിയാണ്.
എടാ, ആ ഭാഗത്ത് വലിച്ചില്ല അവിടെ കീറും.
ഉമ്മാന്റെ ആകെ അവിടെ ഒന്നും കൂടെ വലിച്ചു കെട്ടണം തോന്നുന്നുണ്ട്. ഇമ്മേ, അവിടെ കയറിയിട്ട് ആ ഒന്നും കൂടെ വലിച്ചാ, ഒന്നും കൂടെ വലിച്ചാണി ഒന്ന്.
ഗൈസ്, നമ്മളിപ്പോ കാട്ടിയത് നാല് ഭാഗം.
ആണല്ലോ, ഒന്ന് കൈ കൊണ്ടൊന്ന് വലിച്ചാ, ഒന്ന് കൈ കൊണ്ടൊന്ന് വലിച്ച്.
കൈ കൊണ്ട് വലിച്ചാൽ മതി, അവിടെ അയച്ചണ്ട, കൈ കൊണ്ട് വലിച്ചാൽ മതി.
ആ, നിക്കണം. പക്ഷെ ദൈമൊക്കെ കെട്ടത് അപ്പൊ ഞാൻ ആലോചിച്ചു.
അങ്ങനെ പോകാൻ പറ്റൂല.
ഇത് ഓക്കേടാ.
അതൊക്കെയാണ്. ഇതവിടെ ഒരു കെട്ടടിക്കോ. നമ്മളിപ്പോ ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ഒരു കെട്ടിട്ടി, അവിടെ നെട്ടി, പിന്നെ ഇതാക്കണം. ഇവിടെ ചെറിയൊരു ഇതെന്താ, ഇതെന്ത് മരം? പുളിമരം.
അത് പുളിമരം.
പുളിമരത്തിന്റെ ഒരു തൈ ഉണ്ടായിരുന്നു. അപ്പൊ അയിമ ഒന്ന് കെട്ടി അല്ലേ? നമ്മുടെ കെട്ടയച്ചോണ്ട് ഉത്തരക്ക.
കെട്ട്.
രാത്രി ആയില്ലേ? എന്തിനു പെട്ടെന്നാ രാത്രി ആയത്?
ആ, രാത്രി നേരെ പൊളന്നല്ലേ വെച്ച്.
ആ, നമ്മള് വീട് എടുത്തോണ്ടിരിക്കാണ് ഇതിന് മുമ്പ് വരെ.
പിന്നെ.
ഓനാക്കണെങ്കിൽ അവിടെയും ചെന്നാണ് കിട്ടുന്നുണ്ട്.
ആര് കയറി വാങ്ങിയാലും നിന്റെ അറ്റം എടുക്കണേ. ഇജാതി പടൽ പടയട്ടെ.
ഇതല്ലേ കയറൊക്കെ എടുക്കുമ്പോ നോക്കി എടുക്കണം. ആ അന്ന് ഉമ്മ കൊളാക്കിയ.
വാങ്ങി കൊടുക്കണുണ്ട്. കോഴിക്കളെ കൂട്ട് കയറ്റിക്കൊണ്ടിരിക്ക. മറ്റേക്ക് വയ്യ അറിയണില്ല. ഉമ്മമ്മ പോയിട്ടുള്ളൂ കൊടുക്കാൻ. ഈ കൂടിയാണ് ആ പോണ്. കേറിയോ? എല്ലാരും കേറിയോ? ബാങ്ക് കൊടുക്കണുണ്ട്. നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പെരണ്ട അങ്ങോട്ട് പോവാനുണ്ട്. ഗൈസ്, ആ കൊട്ട കയ്യിൽ ഇനി ചോറ് വിളമ്പാൻ എടുക്കരുതേ. അതിനെ പിടിച്ച് വിട നോക്കി നിങ്ങള്. അതിന് നല്ല മതി ആര് കയ്യിലിട്ടാണി. ആ, അങ്ങനെ തന്നെ.
കുത്തനെ എനിക്ക് ഏറ്റവും ആ അത് പോയി കയറി.
അതിനാ ചെറിയ വെക്കൂലടാ.
മറ്റേ കേറി.
അടുക്ക് അടുക്ക്, എല്ലാരും പവും കയറുന്നുണ്ട് നോക്കട്ടെ.
വെക്കൂല, പൈതലല്ലേ.
പൈതല് വിചാരിച്ചിട്ട് അങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കി കൊടുത്തേക്കണ്.
സ്റ്റെപ്പ് ഉണ്ടാക്കി കൊടുത്ത.
അല്ലേ പോണ്ട് അവിടെ മിണ്ടല്ലേ മിണ്ടല്ലേ. ആ കേറുന്നുണ്ട്. ആ എന്നിട്ടപ്പോ അല്ലേ വേഗം അടക്കി വേഗം അടക്കി.
ഇങ്ങനെ ഉണങ്ങി വരുന്നുള്ളൂ. രണ്ടു വെയിലല്ലേ ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ.
അത് ഷീറ്റുണ്ടോണ്ട് നമുക്ക് ഇല്ല, എന്നാലൊരു നനവുള്ള മയക്കുണ്ടല്ലേ?
നനവ്.
ചുമന്ന നനവ് കൂടിക്കാണോ?
ഇല്ലല്ല, അല്ല മാനെ, അത് വലിഞ്ഞു വരണ്ടേ? വെള്ളത്തിൽ വെള്ളം നിക്കല്ലേ ഇനിയോ?
അത് അവിടുന്ന് അങ്ങോട്ട് പെയ്തിന്റെ.
പിന്നെ
അറിയില്ല. ഇത് ഇവിടെ നോക്ക്, ഇവിടെ ഒരു കളർ വ്യത്യാസം നോക്ക്.
നിങ്ങൾ
ഷീറ്റ് ഇട്ടൊരു കളർ വ്യത്യാസം.
നിങ്ങൾ എന്തും
ഇട്ടെടുത്ത് എനിക്ക് ഇവിടെ ഉണങ്ങിക്കേ.
അതെ, അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി
എനിക്ക് തോന്നി വെയിലാട്ടോണ്ടാണ് തോന്നുന്നുണ്ട് അല്ലേ?
ഇന്ന് മഴ ചെയ്തിട്ടില്ല.
കേട്ടോ, ഉണങ്ങി വരികയാണേ.
അതാക്കിയല്ല.
അതെ, ഉണങ്ങുമ്പോ അതിന്റെ ഉള്ളിലത്തൊക്കെ വെള്ളം പുറത്ത്
വെള്ളം പുറത്തേക്ക് വരിക. 3 മാസം നമ്മൾ ഫുള്ള് കായോണ്ടില്ലേ.
എന്നാ മാമ എന്താ കറുത്ത് പറിച്ചാണ്ട് പറഞ്ഞില്ലേ?
ആ മാനെ, കൂട്ടാൻ വെക്കണ കാര്യം ഞാൻ അപ്പഴങ്ങൾ ചീത്ത പറഞ്ഞ മതി. ഞാൻ ഇപ്പൊ പേടിച്ചിട്ടാ ഇപ്പൊ പറയണ തന്നെ.
എന്നാ കറുത്ത പറിച്ചളിന്നാ.
അല്ല, അപ്പൊ എന്താ?
ഇവിടെ ഉണ്ടോ കറുത്ത?
ആ നമ്മളവിടെ.
പിന്നെ അതേപോലെ തന്നെ ഗൈസ്, നാളെ പഞ്ചായത്ത് ഏറ്റം പോകണം. നമ്മളെ പോസ്റ്റിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞേ.
ആ അതെടുത്താണ്.
എന്റെ ഫോർത്താണ്.
എന്നാ എടുക്ക്.
ഒരു ഫോട്ടോ എടുക്കാൻ.
ആ രണ്ട് പോസ്റ്റിന്റെ ഒരു ഫോട്ടോ, അതിമൊരു നമ്പർ ഉണ്ട്. ആ നമ്പർ
ഫോണിലുണ്ട്.
പോസ്റ്റിന്റെ നമ്പറാണോ? അത് എടുത്തുണ്ട്. അത് ഞങ്ങളന്ന് പോയപ്പോ കോൽക്ക് കാട്ടി കൊടുത്തും ചെയ്തിനി.
ആ നമ്പർ എടുത്ത് അയച്ചു കൊടുക്കാൻ ഓല് പറഞ്ഞു.
അത് കൈ പിടിച്ചു.
ഹലോ മാണി, ഒന്നുകൂടി ഇട്ടടാ അത്.
എന്നാ അമ്മമ്മ കറുത്തൂത്തി കറുത്തൂത്തി വേഗം പോവാ പോയത്.
കറുത്ത കേറിയാണ്ട് പറിച്ചു കഴിഞ്ഞല്ലോ അല്ലേ?
ആ കോണിമണ്ണ് കിട്ടൂലേ?
ഇവിടുത്തെ പറിച്ചാ വരി മമ്മ, ഇങ്ങട് വരി.
ചെയ്യാ ആ വയ്യുണ്ടെന്ന് സെറ്റാണില്ലേ നമുക്ക്?
അവിടുന്നല്ലേ?
ഗൈസ്, നമുക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇപ്പുറത്ത് കൂടെ ചുറ്റി കറങ്ങി ഇങ്ങോട്ട് വരണം കേട്ടോ. പക്ഷെ ഇത് റോഡാണ്. ഇത് കുറച്ചായി പണിയൊക്കെ കഴിഞ്ഞിട്ട് ആ റോഡ് കിട്ടിക്കുന്ന സെറ്റാണില്ലേ? നമുക്ക് ചോദിച്ചു നോക്കാം. ആ ഓല റോഡല്ലേ, നമുക്ക് അതേപോലെ ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല.
നീ ഈ സ്ഥലം വാങ്ങണം.
ഇത് കേസ് കിടക്കണേ.
ആയിക്കൂടെ റോഡ് പോണുണ്ടേ.
ഏത്?
ആ റോഡേ.
ഈ റോഡല്ലേ നമ്മളിപ്പോ ഞമ്മക്ക് ഇല്ല വയ്യല്ലേ, പക്ഷെ അത് ഇതാക്കാൻ പറ്റൂല. അല്ല,
ഇങ്ങനെ കൊടുക്കണവർക്ക് വജ്ജില്ല.
അതിന് കൊടുക്കുന്നവർക്ക് പറ്റില്ല.
പിന്നെ ഓനെന്താ ചാടി?
എന്ത് കെട്ടിയാലും വേണ്ട.
നമ്മളോട് നമ്മൾ ഈ ഒരു സെന്റ് വാങ്ങട്ടെ എന്ന് ഞാൻ ചോദിച്ചില്ലേ? അപ്പോൾ പറഞ്ഞത് ഒരു സെന്റ് തരാ, വയ്യരൂല.
വയ്യരൂരാന്ന്. നമുക്ക് മാത്രം എത്ര ഇവിടുന്ന് കിട്ടുള്ളൂ വയ്യ.
പിന്നെ എന്ത്
എന്ത് വെച്ചിട്ട് അതിന് വാണ്ടിയിൽ വാങ്ങിയിട്ടില്ല കാരണം.
അല്ലെങ്കിൽ നമ്മളിത് മൊത്തം വാങ്ങേണ്ടി വരും.
അപ്പോൾ വഴി കിട്ടൂല.
വയ്യില്ലാത്ത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
വഴി കിട്ടൂല.
സെന്റ് നിങ്ങൾക്ക് തരാം, പക്ഷെ വയ്യ ഞങ്ങൾ തരില്ല. പിന്നെ എങ്ങനെ ഓല് പോവാ?
നമുക്ക് പെരയും വയ്യില്ല. പിന്നെ ഞാൻ നമ്മളെ ഭൂമിയായില്ലേ.
അത്രയും സ്ഥലം അവിടെ ആ 10 അടി വയ്യാടെ ഒഴിഞ്ഞു കിടക്കും.
അല്ല, അത് ഫുള്ള് അളന്ന് കൊടുക്കുക.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അമ്മമാട് ചോദിക്കണ എന്താ അറിയോ?
അന്ന് അത് പറഞ്ഞതാ.
ഞാൻ അമ്മമാട് ചോദിക്കണപ്പോ എന്താ അറിയോ, നമ്മളിപ്പോ നമുക്കിപ്പോ ഇങ്ങോട്ട് വയ്യുണ്ട്, നമുക്ക് വയ്യ മാത്രം സെപ്പറേറ്റ് എടുക്കാൻ പറ്റുമെന്ന്?
ഇല്ല, കിട്ടൂല.
അതുപോലെ തരില്ല പറഞ്ഞെ.
വയ്യായിട്ട് കൊടുക്കുന്നല്ല.
അപ്പോഴും പ്രശ്നമുണ്ട്, അപ്പോഴും കേസ് തന്നെയാണ്.
കേസിലാണ്.
സ്ഥലം.
ഓരോരോ വണ്ടിയും വലി ഞങ്ങളെ തലയിൽ തന്നെ വന്ന് പെട്ടല്ലോ.
ഓളെന്ന് പറഞ്ഞു ഇനി കൊടുക്കണവർക്ക് വഴി കൊടുക്കൂല, സ്ഥലം ഫുള്ള് വാങ്ങുക.
പടച്ചോനെ.
മൊത്തം വാങ്ങാം.
ഞാൻ സത്യം പറയാം,
വാങ്ങാണെങ്കിൽ ഓൽക്കെന്തിനാ വയ്യ? ഓൽക്ക് അവിടുന്ന് തന്നെ അങ്ങട് ഇറങ്ങാലോ.
പടച്ചോനെ.
അതാണ് കെണി.
എന്തായാലും ഇനി ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ.
മോളിൽ നോക്കല്ലേടി, അടിയിൽ നിർത്താല്ലേ.
കുത്തണേ.
മോണ്ടാന്ന് കുട്ടികളാ ഈ അടിയിട്ട്.
ഒരു കറുത്ത കുത്താൻ അറിയാത്ത.
ആ മതി.
ആ, മതി.
അത് മതി.
കവറും കൂടി എത്തില്ല.
കവറാണ് ആകെ ആണല്ലോ.
എന്നാ,
ആ പോരി.
ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്തല്ലോടാ.
എന്നാ പറഞ്ഞോടാ. നമ്മ പറഞ്ഞോടി.
എല്ലാ
ആ ആ ഉം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ആ, എനിക്കാണോ? അതാണ് അവിടെയാണ് വിളിച്ചോ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇനി വീഡിയോ അതിൻ്റെ പേര്
സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അപ്പൊ guys, നമുക്ക് ഇനി നേരെ
പോരും, കറുത്ത കൊണ്ടുപോകും.
നമുക്ക് നേരെ പെരീക്ക് പോകാം. പോലെ.
നേരെ പെരി പോയല്ലോ.
ആ പോ.
വാ, നടന്നോടി. വാ, വന്നോടത്ത് കൂടി തന്നെ പോവാ.
പെരി പോകുമ്പോ വീഡിയോ കാണാത്തവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നിക്ക്, നിക്ക്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നിക്കടാ, അങ്ങോട്ട് കടിക്കൊണ്ട.